നമസ്കാരം, Sreeni Alakode. ഇന്ന് തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൂടിപ്പിരിയലാണ്. ഭക്തിനിർഭരമായ ആ ചടങ്ങ് കാണാൻ വേണ്ടി പതിനായിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. സഹോദരനോടൊപ്പം കളിച്ച് ഉല്ലസിച്ച് നടന്ന 14 ദിനരാത്രങ്ങൾ. ഇന്ന് സഹോദരൻ മടങ്ങിപ്പോവുകയാണ്. സഹോദരനോടൊത്ത് മഴൂര് ചെന്ന് അവിടെ ഒരുമിച്ച് ഉത്സവത്തിൽ പങ്കുകൊള്ളാമെന്ന് കരുതിയിട്ടാണ് ഭഗവാൻ ഇവിടെ നിന്നും ഇറങ്ങുന്നത്. ഇറങ്ങി പൂക്കോത്ത് നടയുടെ അടുത്തെത്തിയപ്പോഴാണ് പാലമൃതൻ്റെ തിരിച്ചു വരവ് കണ്ടത്. പാലിനോടൊപ്പം ഭഗവാനും ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഭക്തിനിർഭരമായ സങ്കടകരമായ ആ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനാണ് ആയിരക്കണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്തായാലും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കൂടിപ്പിരിയലിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
കുംഭം 22-ാം തീയതി മുതൽ തൃച്ചംബരത്തപ്പൻ്റെ ഒന്നിച്ച് കളിക്കാൻ വേണ്ടി ഏട്ടനെ ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അതൊന്ന് അവസാനിപ്പിച്ചിട്ട് ഏട്ടൻ മാത്രം തിരിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. ഏട്ടൻ്റെ ഒന്നിച്ച് കളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാന്നുള്ള കണ്ടീഷനിലാണ് ഭഗവാൻ ഇവിടുന്ന് പുറപ്പെടുന്നത്. അങ്ങനെ പോയി അവിടെ എത്തുന്നതിന് മുമ്പേ പാലമൃതനെ പാല് കാണുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പാലിൻ്റെ ഒപ്പം ഓടി തിരിച്ചു വരുന്നതായിട്ടുള്ളതാണ് ഈ കൂടിപ്പിരിയൽ.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അറിയില്ല തിരിച്ചു പോകുന്നതാണല്ലേ?
അല്ല, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നേരെ പിന്നെ മഴൂർ അമ്പലത്തിലേക്ക് ഏട്ടൻ ആടെ പോയിട്ട് ഇതേമാതിരി തൃച്ചംബരത്ത് 10, 14, 15 ദിവസം ഉത്സവങ്ങൾ നടത്തുമല്ലോ, അതേമാതിരി മഴൂർ പോയിട്ട് ഇനി അതേമാതിരി ഉത്സവം നടത്താം. ഉത്സവം എന്ന് പറഞ്ഞാൽ അവിടെ ഓടിക്കളിയാണല്ലോ, കുട്ടികളുടെ കളിയാണ്. ആ കളി ഇനി ഇവിടുന്ന് ഉള്ളത് തുടർന്ന് ഇനി ബാക്കി അവിടെ പോയിട്ട് ചെയ്യാമെന്നുള്ള കണ്ടീഷനിലാണ് ഏട്ടൻ്റെ ഒന്നിച്ച് ഒരുമിച്ച് അനിയൻ കൂടി പോകുന്നതാണ്.
ഏട്ടന്റെ കൂടെ അങ്ങോട്ട് പോകാന്ന് കരുതി. ആ മഴൂർക്ക് പോകാന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നത് അല്ലേ?
അതെ, ഏട്ടൻ അനിയനെയും കൂട്ടിയിട്ട് പുറപ്പെടുകയുന്നത്. അപ്പോൾ പകുതി വഴിക്കെത്തുമ്പോഴാണ് പാല് തിരിച്ചു വരുന്നത് കാണുന്നത്. ആ പാലിൻ്റെ ഭ്രമം കാരണം അനിയൻ ഏട്ടനെ ഉപേക്ഷിച്ച് തിരിച്ചു വരുന്നതായിട്ടാണ് അതിന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ളത്. തൃച്ചംബരത്തെ ഉത്സവം വളരെ വ്യത്യസ്തമായിട്ടാണ്. കേരളത്തിലെവിടെ ഇത്തരം ഒരു ഉത്സവം ഉണ്ട് എന്ന് തോന്നില്ല. ഇവിടെ നൃത്തപ്രധാനമാണ്. അത് വളരെ വേറെ എവിടെ അങ്ങനെയില്ല. അത് അതുപോലെ ആന, അമ്പാരി അങ്ങനെയില്ലേ മറ്റ് എവിടെയും ഉള്ള രീതിയിലുള്ളതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ആകെയുള്ളത് ഈ കുട്ടികളുടെ ഈ നൃത്തം ഇതായിട്ട് ഓട്ടം ചാട്ടം അങ്ങനെയുള്ള കുട്ടികളിയായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്താണ്?
പ്രത്യേക പ്രതിഷ്ഠ കംസവധം കഴിഞ്ഞ ദേവനാണ്. കംസദേവ വൃന്ദാവനത്തുനിന്ന് കംസനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വരുന്നതും അവിടെ എത്തിയതിനു ശേഷം കംസനെ വധിച്ചിട്ടുള്ള ആ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ രാവിലെ ഒരു രാവിലത്തെ നിവേദ്യം ആദ്യം തന്നെ വിശന്ന് വലഞ്ഞ് നിൽക്കുന്ന ഒരു കുട്ടിയായിട്ടാണ്. അപ്പൊ രാവിലെ ആദ്യം നട തുറന്ന ഉടനെ ഒരു നിവേദ്യം, അത് ഇങ്ങനെ സാധാരണ വല്ല ഇങ്ങനെ വിസ്തരിച്ചിട്ട് ഇതൊന്നുമില്ല, വളരെ പെട്ടെന്ന് കയ്യിൽ വാരി കൊടുക്കുന്ന രീതിയിൽ അമ്മ മകന് വാരി കൊടുത്ത ആ ഒരു സ്മരണക്കാണ് അങ്ങനെയുള്ളൊരു നിവേദ്യം. പർപ്പൂച്ചൽ എന്നതിനെ പറയാം. മറ്റൊരു അമ്പലത്തില്ല, സാധാരണ അഭിഷേകം കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് നിവേദ്യം പതിവുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ആദ്യം നട തുറക്കുന്നതന്നെ നിവേദ്യത്തോടു കൂടി നട തുറന്ന് ആ വിശപ്പ് മാറ്റാൻ വേണ്ടി ആ രീതിയിലാണ് ഇവിടെ ഉള്ളത്.
വിശപ്പ് മാറ്റാൻ
ആ കംസൻ കൊന്ന ആ ക്ഷീണത്തോടു കൂടി ആനേനെ പോലെ വീണ്ടും ആനേനെയൊക്കെ വധിച്ചിട്ടാണല്ലോ അവസാനം ശ്രീകൃഷ്ണൻ കംസനെ കൊല്ലുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ നടയിൽ കൂടി ആന കടന്നു പോകാറില്ലെന്ന് പറയുന്നു. അങ്ങനെ
ആ ആന വരും. അത് ഈ കുവലയപീഠം എന്ന ആനയെ കംസൻ കാവലിന് വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു. ആ ആനേനെ അടക്കം വധിച്ചിട്ടാണ് കംസന്റെ നേരേക്ക് കൃഷ്ണനും ബലരാമനും കൂടി ഓടി അടുത്തത്. അപ്പൊ അതിൻ്റെ ഒരു വിരോധം ആനയോട്. ആന വെച്ചാല് മതം പൊട്ടിയ ആന കൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ആനേനെ അവിടെ ഏർപ്പാടാക്കിയത്. അപ്പൊ ആനയോടൊരു വിരോധം വരുമല്ലോ. അപ്പൊ ആനേനെ വധിച്ചത് കൊണ്ടുള്ള ആ ഒരു സ്മരണ, അതുകൊണ്ട് ആനേനെ കണ്ടൂടാ. അതാണ്. മറ്റേ ശ്രീകൃഷ്ണ ഗുരുവായൂരമ്പലത്തിലുള്ള ആനകളെ ഇഷ്ടം പോലെ മേയുന്നതല്ലേ.
ഇവിടുത്തെ ഇതിൽ ആന ഇഷ്ടമല്ല.
ആ ഇവിടെ ആന അല്ല, നടയിൽ പോകാറില്ല. പണ്ടൊന്നും പോക്കോ നടയിൽ ആന സഞ്ചരിക്കാറില്ല. ഇപ്പൊ പിന്നെ പൊതുമുതലായത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
മാഷ് തിടമ്പ്
ആ ഞാൻ 5-8 വർഷം എഴുന്നള്ളിച്ചു. ആ
ഒരു വല്ലാത്ത ഒരു എന്തായിരുന്നു ആ സമയത്തുള്ള ഒരു ഫീലിംഗ്?
അതെന്താ പറയാ, അത് എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്.
ആ,
അത് നമ്മൾ കഴിയുന്നത്ര നമ്മളെ ശരീരത്തിനെ കൊണ്ട് എത്രത്തോളം കഴിയുമോ അത്രത്തോളം ഇനിയൊരു കാലടി വെക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ പൂക്കോത്തുണ്ടെങ്കിൽ ഇങ്ങോട്ട് മടങ്ങും. അങ്ങനെയാണ് അതിൻ്റെ, അങ്ങനെയാണ് ആ ഒരു ഇനിയൊരു അടി വെക്കാൻ കഴിയുന്ന വെച്ചാൽ അതും കൂടെ നൃത്തം വെച്ചിട്ടേ വരൂ.
അങ്ങനെയാണല്ലേ?
അതാണ് അതിൻ്റെ അതെ പരമാവധി പരമാവധി ഭഗവാനെ കൊണ്ട് എത്രത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്യണം എന്നാണ്.
പരമാവധി അല്ലേ, മടുത്ത് കഴിയുമ്പോഴാണ് തിരിച്ചു വരിക.
അങ്ങനെ നമുക്കെല്ലാം കിട്ടിയ ഉപദേശം അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്.
ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. അടുത്ത വർഷത്തെ ഉത്സവത്തിന് എന്തായാലും തനിക്ക് വരാൻ സർവശക്തൻ സഹായിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇവിടെ നിന്നുള്ള ഭക്തജനങ്ങൾ തിരിച്ചു പോവുക. എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.